നമ്മളെ സ്വന്തം വന്നിട്ടുണ്ട് അങ്ങനെ ഞങ്ങൾ ആഗ്രഹം എടുത്ത് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയി ഇനി താജ്മഹലിലേക്ക് പോകണം ഞങ്ങളുടെ സ്വന്തം കലി അഹമ്മണ്ട് കലി അഹമ്മ മലയാളികളോട് സംസാരിച്ച് സംസാരിച്ച് മലയാളം ആൾക്കാര് പറയുന്നത് കേട്ട് കേട്ട് പഠിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത് ആഗ്രയുടെ തെരുവിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് ആഗ്രയുടെ തെരുവ് ഓരങ്ങളാണത് ആഗ്രയിലെ ഓട്ടോ ആണത് പോലെയല്ല വെറൈറ്റി ഓട്ടോസാണ് ആഗ്രഹ സ്പീഡ്സ് ആണ് ഹെൽമെറ്റും വേണ്ട ട്രിബിൾസൊക്കെ പോകുന്നത് ഇതാണ് താജ്മഹൽ മെട്രോ സ്റ്റേഷൻ ഭയങ്കര തിരക്കാണ് ഒരു രക്ഷയില്ലാത്ത ക്രൗഡാണ് ഇവിടെ ഇത് താജ്മഹലിലേക്കുള്ള വയ്യാനെട്ടോ ഭയങ്കര തണുപ്പാണ് നമ്മളിപ്പോൾ താജ് മഹൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരുപാട് ആൾക്കാർ ഉണ്ട് താജ് മഹലിലേക്ക് നടന്നുകൊണ്ടിരിക്കാണ് പിന്നെ കുറച്ചു കൂടെ ഉണ്ട് നമ്മൾ താജ്മഹലിലേക്ക് ഒരുപാട് പേര് കണ്ടിട്ട് തിരിച്ചു വരുന്നുണ്ട് ഏകദേശം അങ്ങ് നമ്മൾ താജ്മഹൽ ബോർഡ് ഗായ്സ് താജ്മഹൽ എത്തി ഏകദേശം എത്തി നമ്മൾ താജ്മഹലിന്റെ ഫ്രണ്ട് ഗേറ്റ് ഗേറ്റാണിത് താജ് റെസ്റ്റോറന്റ് ഒക്കെ ഉണ്ട് ഇവിടെ ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ് താജ്മഹൽ എത്തി നമ്മൾ നമ്മളങ്ങനെ താജ്മഹലിലേക്ക് കയറാൻ പോകണേ വെസ്റ്റ് ഗേറ്റ് എൻട്രി വയ്യാ നമ്മൾ കയറുന്നത് ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് താജ്മഹലിൻ്റെ അകത്തേക്ക് കയറാനുള്ള ആൾക്കാരാണ് ഇത്രയും ആൾക്കാർ നമ്മൾ ഒക്കെ കഴിഞ്ഞു ബാഗൊക്കെ വാങ്ങി വെച്ചു കേട്ടോ ഞങ്ങളിപ്പോൾ പഴയ ഷാജഹാൻ്റെ നിർമ്മിതിയായ താജ്മഹൽ മഹൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ് രക്ഷയില്ലാത്ത തണുപ്പാണ് ഇത്രയും ക്രൗഡൊക്കെ താജ്മഹലിലേക്കാണ് ഗൈസ് ഈ ആൾക്കാരൊക്കെ താജ്മഹളിലേക്ക് വരുന്ന ആൾക്കാരാണ് ഒരുപാട് ഫോറിനേഴ്സൊക്കെ ഉണ്ട് അവരൊക്കെ ഗൈഡ്സിൻ്റെ കൂടെ ആട്ടാണ് വരുന്നത് ഇതൊക്കെ താജ്മഹലിൻ്റെ ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ താജ്മഹലിലേക്ക് എത്തിയിട്ടില്ല അങ്ങനെ നമ്മൾ താജ്മഹലിലെ കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇതിന്റെ ഉള്ളിലാണ് താജ്മഹൽ വരുന്നത് ഒരു രക്ഷയില്ല അട്ടിപോലി ഒന്നും പറയാനില്ല താജ്മഹലിന്റെ കവാടാണിത് ഗൈസ് താജ്മഹലിലേക്ക് കയറാൻ പോവാണ് ഒരു രക്ഷയില്ലാത്ത വൈബാണ് രക്ഷയില്ലാത്ത തണുപ്പാണ് ഗൈസ് അങ്ങനെ നമ്മൾ താജ്മഹലിലേക്ക് കയറുകയാണ് ലോകാൽപങ്ങളിൽ ഒന്നായ താജ്മഹളിലേക്ക് നമ്മൾ കയറുകയാണ് ഗൈസ് ഗൈസ് അങ്ങനെ നമ്മൾ താജ്മഹലിൽ എത്തിയിരിക്കുകയാണ് എത്തിരിക്കുകയാണ് ഗൈസ് ലോകാത്ഭുതങ്ങളൊന്നായ താജ്മഹലിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത് ഗൈസ് ഒരു രക്ഷയില്ല ഒന്നും പറയാനില്ല ഭയങ്കര ക്രൗഡാണ് ഭയങ്കര തിരക്കാണ് ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് രക്ഷയില്ല ഗൈസ് താജ് മഹളിലാണ് ഇപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് മുഗൾ ചക്രവർത്തിയായ ഷാജഹാനാണ് ഇതിൻ്റെ ശില്പി നമുക്കെല്ലാവർക്കും അറിയാം ഒരു രക്ഷയില്ലാത്ത ആണ് ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട് താജ് മഹലിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് നമ്മൾ താജ്മഹളിൽ എത്തിയിട്ട് പോലുമില്ല ഒരുപാട് ആളുകളുണ്ട് ഭയങ്കര രസമാണ് യമുനാനിതിൽ സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ കാണാൻ തന്നെ ഭയങ്കര രസമാണ് ഗായ്സ് ഇതാണ് താജ്മഹൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് നമ്മൾ എന്തായാലും ഇന്ത്യക്കാർ നിർബന്ധമായിട്ടും കണ്ടിരിക്കണം നമ്മൾ മലയാളി ഒക്കെ ഇവിടെ ഉണ്ട് ലോകാത്ഭുതങ്ങളിലൊന്നായ താജ് മഹലാണ് നമ്മളിപ്പോൾ ഉള്ളത് ഒരു രക്ഷയില്ലാത്ത വൈബാണ് അടിപൊളി ആണ് ശരിക്കും അടിപൊളിയാണ് താജ്മഹൽ നമ്മൾ ക്യാമറയിൽ കൂടെ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി നമ്മൾ നേരിട്ട് വന്ന് കാണണം പറ്റുന്നവരൊക്കെ താജ്മഹൽ കാണണം നിർബന്ധമാണ് താജ്മഹൽ സെവൻ വണ്ടേഴ്സ് ഓഫ് വേൾഡിൽ ഒരെണ്ണം ഇന്ത്യയിലെ ഏക ലോകാത്ഭുതം താജ് മഹളാണ് ഒരു രക്ഷയില്ല താജ്മഹൽ പക്ഷെ നമ്മൾ അടുത്തേക്ക് പോകുന്നതോറും കളർ മാറി വരുന്നുണ്ട് കേട്ടോ നമ്മൾ ദൂരത്ത് നോക്കുമ്പോൾ വൈറ്റ് ആണ് പക്ഷെ അടുത്തേക്ക് വരുംതോറും താജ്മഹലിൻ്റെ കളറ് മാറിക്കൊണ്ട് കൊണ്ട് വരുന്നുണ്ട് ഒരു രക്ഷയില്ല താജ്മഹൽ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ലോകാത്ഭുതങ്ങൾ ഒന്നാണ് താജ്മഹൽ പക്ഷെ നമ്മൾ അടുത്തേക്ക് തോറും ഏകദേശം കളറൊക്കെ മാറി മാറി വരുന്നുണ്ട് നമ്മൾ താജ് അടുത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ് ഇതാണ് പുസ്തകങ്ങളിലൂടെ നമ്മൾ കണ്ട താജ്മഹൽ യൂട്യൂബിലൂടെ നമ്മൾ കണ്ട താജ്മഹൽ ഭയങ്കര തിരക്കാണ് ഒരു രക്ഷയിലാത്ത തിരക്കാണ് ഒരുപാട് ആളുകൾ താജ്മഹലിലുണ്ട് ഒരു രക്ഷയിലാത്ത മോണുമെൻ്റാണ് താജ്മഹൽ എന്ന് പറയുന്നത് കീടനം കീടനം വൈബാണ് ഭയങ്കര തണുപ്പാണ് നമ്മൾ വിൻ്ററിൽ താജ്മഹൽ കാണുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് എക്സ്പീരിയൻസ് കൂടുതലായിരിക്കും ഒരു രക്ഷയിൽ ഒരുപാട് ആളുകൾ താജ്മഹൽ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപേ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം താജ് മഹാലിൻ്റെ മുമ്പിലുള്ള വെള്ളത്തിൻ്റെ കീടനം സെറ്റപ്പ് ഒരു രക്ഷയിൽ ഒരുപാട് ആളുകളുണ്ട് ഉണ്ട് കേട്ടോ അങ്ങനെ നമ്മൾ താജ്മഹൽ എന്ന മഹാത്ഭുതം കണ്ണുകൊണ്ട് കണ്ടിരിക്കുകയാണ് പക്ഷേ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ വേറെ ടിക്കറ്റ് എടുക്കണം ഗൈസ് താജ്മഹലിന്റെ വേറെ ഒരു സൈഡ് തന്നെയാണ് സെയിം തന്നെയാണ് സെയിം ഫേസ് തന്നെയാണ് വരുന്നത് നാല് സൈഡിൽ നിന്നും ഒരേതന്നെയാണ് ഒരുപാട് ആളുകൾ പല സ്ഥലത്തും വന്നിട്ടുണ്ട് ഗൈസ് താജ്മഹളാണത് കിട കി ആണത് ഒന്നും രക്ഷയില്ല ഒന്നും പറയാനില്ല ഗൈസ് ഒരു രക്ഷി ലൈസ് മാർബിളോണ്ട് നിർമ്മിച്ച ഒരു അത്ഭുത നിർമ്മിതി തന്നെയാണ് താജ്മഹൽ താജ്മഹലിൻ്റെ നേരെ മുന്നിൽ സ്ഥിതി ചെയ്യുന്ന വേറൊരു അടിപൊളി നിർമ്മിതിയാണത് ഇതിൻ്റെ പേരെനിക്കറിയില്ല ഒരുപാട് ആളുകളുണ്ട് സ്കൂൾ കുട്ടികളൊക്കെ ഒരുപാട് കുട്ടികളുണ്ട് സ്കൂൾ പിള്ളേരൊക്കെ ഉണ്ട് താജ്മഹലിനോട് ചേർന്ന് നടക്കുന്ന യമുനാ നദിയാണത് ആഗ്ര ഡൽഹി പോലുള്ള വിവിധ സ്ഥലങ്ങളിലായിട്ട് കിടക്കുന്ന യമുനാ നദിയാണ് ഗംഗാ യമുനദിയുടെ പോഷക നദിയാണ് രക്ഷയില്ല താജ്മഹൽ ഇപ്പം നമ്മൾ താജ്മഹൽ ഏകദേശം ഇറങ്ങാൻ നിൽക്കുകയാണ് നമ്മൾ താജ്മഹലോട് ഏകദേശം വിട പറയാനായിരിക്കാണ് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ താജ്മഹലിനോട് വിട പറയുകയാണ് രക്ഷയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ ഗൈസ് താജ്മഹലിനോട് നമ്മൾ വിടവറുകയാണ് ഗൈസ് താജ്മഹലിനോട് ചേർന്നിട്ടുള്ള ഗാർഡൻ പോലത്തെ സംഭവമാണ് അടിപൊളി ഒരു രക്ഷയില്ല ഇപ്പോൾ നമ്മൾ താജ്മഹലിനോട് ഏകദേശം വിട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ് ഗൈസ് താജ്മഹലിലെ സന്ദർശകരുടെ തിരക്കാണ് ഇപ്പോഴും ഭയങ്കര തിരക്കാണ് മരം കാരണം നമുക്കിപ്പോൾ താജ്മഹൽ കാണുന്ന പോലുമില്ല ഒരുപാട് ആളുകൾ ഇപ്പോഴും വരുന്നുണ്ട് പ്രത്യേകം പറയാനുള്ളത് നമ്മൾ താജ്മഹലിലേക്ക് വരുമ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ടിക്കറ്റ് പ്രത്യേകം ബുക്ക് ചെയ്യണം അങ്ങനെ ഞങ്ങൾ താജ്മഹലോട് വിട പറയാണ് ഗൈസ് ഒരു രക്ഷയില്ല താജ്മഹൽ എന്തായാലും നിങ്ങൾ ലൈഫിൽ ഒരു വട്ടെങ്കിലും വന്ന് കാണണം അടിപൊളിയാണ് ഞാൻ വെറും വാക്കും അറിയില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അപ്പോൾ പുതിയൊരു വിടാൻ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക